സാർ, ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതിൽ കോൺഗ്രസിന് അനുകൂലമായ വികാരം ഉണ്ടാകുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഇനി അതെന്തായാലും കോൺഗ്രസിനുള്ളിൽ ആ പഴയ തമ്മിലടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം KPCC പ്രസിഡൻ്റായിരുന്ന K Sudhakaran ഈ പറയുന്ന സ്ഥാനാർത്ഥി ആയതുകൊണ്ട് മാറി നിന്നു, പകരം ചുമതല MM ഹസന് കൊടുത്തു. അപ്പോൾ അവർ ഒരു അവലോകന യോഗം നടത്താനായിട്ട് ചെന്നപ്പോൾ MM ഹസനാണ് KPCC president ചുമതല വഹിച്ചത്. സ്വാഭാവികമായിട്ടും കൈമാറേണ്ടതായിരുന്നു, അതൊന്നും കൈമാറിയിട്ടില്ല. KC Venugopal ഇടപെട്ടാണ് അത് നടക്കാത്തതെന്ന് പറയപ്പെടുന്നു. എന്തായാലും കേന്ദ്രത്തിലും കോൺഗ്രസ് തകർന്നടിയുകയാണെങ്കിൽ ഒരുപക്ഷെ KC Venugopal കേരളത്തിലേക്ക് വരാനുള്ളൊരു തന്ത്രമാണോ ഈ ഒരു അടിക്ക് തുടക്കം കുറിക്കുന്നത്?
ആണെന്ന് ഞാൻ കരുതുന്നില്ല. ഈ കോൺഗ്രസ്സിൽ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ, എല്ലാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ഇതുപോലത്തെയുള്ള കുറ്റപ്പെടുത്തൽ ബഹളം ഒക്കെ നടക്കുന്നതാണ്. അത് ഒരു സീരിയസായ കാര്യമായിട്ട് ഞാൻ കരുതുന്നില്ല. ഒന്നോ രണ്ടോ ദിവസത്തേക്ക്. പിന്നെ ഈ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് മാധ്യമങ്ങളും പ്രത്യേകിച്ച് വാർത്തയൊന്നും ഇല്ലാതെ വിഷമിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഒറ്റപ്പെട്ട ആത്മഹത്യ, വെട്ടിക്കൊലപാതകം, അത് ഇതൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ട് മാധ്യമങ്ങളും വിഷമിച്ച് നിൽക്കുമ്പോഴാണ് കെ മുരളീധരൻ പൊട്ടിത്തെറിച്ചു, MK Raghavan പൊട്ടിത്തെറിച്ചു. പൊട്ടിയിട്ടും തെറിച്ചിട്ടും ഒന്നുമില്ല. ഒരു തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സാധാരണ എല്ലാ പാർട്ടിയിലും, കോൺഗ്രസ്സിലുണ്ട്, BJPയിലുണ്ട്, CPMിലുണ്ട്, CPIയിലുണ്ട്, പ്രവർത്തകർ വേണ്ട ആവശ്യം കൊടുത്തില്ല, അത് ഇന്നാളിറങ്ങാഞ്ഞിട്ടാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ സാഹചര്യം നോക്കിക്കഴിയുമ്പോൾ ഇത് ശരിയാണെന്ന് തോന്നുകയും ചെയ്യും. ഇപ്പോൾ MK രാഘവനെ ഒരു മുതിർന്ന നേതാവ് സഹായിച്ചില്ല, പേര് പറയുന്നില്ല, സിദ്ദിഖ് വന്ന് പറയുന്നു ഞാനല്ല കേട്ടോ എന്ന്, കോഴി കെട്ടവൻ്റെ തലയിൽ കൂടെ ഇരിക്കുന്നു പറഞ്ഞ പോലെ സിദ്ദിഖ് പറയുന്നു. ഇതൊക്കെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ നാടകങ്ങൾ നമ്മൾ ഈ കഴിഞ്ഞ കാലം മറന്നു പോകുന്നതുകൊണ്ടാണ് നമുക്കിതെന്തോ വലിയ സംഭവമാണെന്ന് തോന്നുന്നത്. ഇതൊരു പതിവ് ചടങ്ങാണ്. ഇനിയിപ്പോൾ നിങ്ങൾ നോക്കിക്കോ, ഇന്നോ നാളെയോ മറ്റോ ആണ് BJPയുടെ കോർ കമ്മിറ്റി യോഗം.
അതെ
അതിലും കുറേ പൊട്ടിത്തെറി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്ത വരും. ചിലതൊക്കെ പൊട്ടിത്തെറി അകത്ത് നടക്കുന്നുണ്ടാവും. ഇപ്പം ഇതേ ആൾക്കാരെ പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ട് മീഡിയ സമീപിക്കുക, അങ്ങനെ പറയും, ഏയ് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല, ചില കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തു എന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഉരുണ്ട് കളിക്കും. അപ്പോൾ രാഷ്ട്രീയക്കാർക്ക് അവരുടെ പ്രസക്തി നിലനിർത്തേണ്ട ആവശ്യമുണ്ട് മീഡിയയിൽ. അതുകൊണ്ട് അവരെന്തെങ്കിലുമൊക്കെ വാർത്തകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. മീഡിയയ്ക്കും ഡെയിലി എന്തെങ്കിലും വാർത്തകൾ വേണം, രാഷ്ട്രീയ വാർത്തകൾ വേണം.
അതെ.
നമ്മളുടെ മീഡിയ ശ്രദ്ധിച്ചിട്ടുണ്ടോ? 95% political വാർത്തയാണ്. 5% അവർ ബാക്കി ക്രൈം, സ്പോർട്സ്, പരിസ്ഥിതി, ചൂട് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് 5% ഉള്ളൂ.
വ്യൂവേഴ്സിന് അതാണോ താല്പര്യം?
വ്യൂവേഴ്സിൻ്റെ താല്പര്യം ഇവരുണ്ടാക്കി കൾട്ടിവേറ്റ് ചെയ്തെടുത്തതാണ്. ഇപ്പം ഞാൻ കഴിഞ്ഞ മാസം ഇസ്രായേലിൻ്റെ ഒരു ന്യൂസ് പേപ്പർ, അവിടുത്തെ പ്രധാന ന്യൂസ് പേപ്പർ, അതെന്തോ ഒരു കോംപ്ലിക്കേറ്റഡ് പേരാണ്, ഇസ്രായേൽ ടൈംസ് പോലെ അങ്ങനെ ഒരു സാധനമാണ്. ഹമാസ് ഗാസയിൽ വലിയ യുദ്ധം നടക്കുകയാണ്. അതിൻ്റെ ഫ്രണ്ട് പേജിൽ യുദ്ധത്തിൻ്റെ വാർത്തയില്ല.
അവരുടെ കൃഷിയുടെ വാർത്തയാണ്, അവരുടെ പ്രൊഡ്യൂസ്, നെല്ലിത്രയുണ്ടായി അതുണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇസ്രായേലിന് വെള്ളമില്ലാത്ത സ്ഥലമാണ്. അവർ ഈ ചെങ്കടലിൽ നിന്നൊക്കെ വെള്ളം ഡീസലിനേറ്റ് ചെയ്തിട്ട് വെള്ളം എടുത്തിട്ട് അങ്ങനെ കൃഷി ചെയ്യുന്ന ആൾക്കാരാണ് ഇസ്രായേൽ. ആ കൃഷി പഠിക്കാനാണ് ഇവിടുന്ന് ആൾക്കാർ പോയിട്ട് അതിലൊരുത്തൻ തിരിച്ചു വന്നില്ല എന്നൊക്കെ പറഞ്ഞ് ബഹളം നടന്നില്ല കഴിഞ്ഞ വർഷം.
വന്നില്ല എന്ന് പറഞ്ഞു. അതെ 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 അതെ.
ഈ നമ്മൾ അവിടെ പോയിട്ട് കൃഷി പഠിക്കുക, അവർക്കാണെങ്കിൽ വെള്ളമില്ല, ഇതുപോലത്തെ കായലുമില്ല, നദിയില്ല, ഒന്നുമില്ലാത്ത ആൾക്കാരാണ്. എന്നിട്ട് ഇവിടുന്ന് കൃഷി ശരിക്കും പറഞ്ഞാൽ വിനോദയാത്രയ്ക്ക് പോയതാണ് ഇസ്രായേൽ, അല്ലാതെ വേറെ ഒന്നുമല്ല. എന്തുമായിക്കോട്ടെ, അവരുടെ പത്രത്തിൽ കൃഷിയും സംഗതിയൊക്കെ കഴിഞ്ഞിട്ട് ഇന്നർ പേജിലാണ് യുദ്ധവാർത്ത. അതെന്തോ വലിയ സംഭവമാണെന്നുള്ള മട്ടിൽ ആളുകളെ പരിഭ്രമിപ്പിക്കുന്ന ഒരു ഏർപ്പാട് അവർക്കില്ല. നമ്മുടെ ആൾക്കാരങ്ങനെയല്ല. ദുരന്തമാണ് നമ്മുടെ വാർത്ത. ഒരു ദുരന്തം നടക്കുന്നു, അമ്മ കരയുന്നു, കുഞ്ഞ് കരയുന്നു, ഭർത്താവില്ലാത്ത ഭാര്യ കരയുന്നു, ഭാര്യ മരിച്ചുപോയ ഭർത്താവ് കരയുന്നു. ഈ കരച്ചിൽ കാണിക്കാൻ നമുക്ക് വലിയ ഉത്സാഹമാണ്. അതാണ് ഈ എപ്പോഴും ദുരന്തമാണ്. പിന്നെ പരദൂഷണം പൊളിറ്റിക്സിൽ അതാണ്. ഒരാൾ മറ്റേ ആളിനെ ചെറുതായി നൈസായിട്ടൊന്ന് തോണ്ടും. ചോദിച്ചാൽ ഞാനൊന്നും പറഞ്ഞില്ല, അല്ലെങ്കിൽ ഇരിക്കട്ടെ പാര, ഇങ്ങനെയൊക്കെ. അപ്പോൾ അത് എൻജോയ് ചെയ്യുന്നു. പിന്നെ അതിനകത്തെ തമാശ എടുത്തിട്ട് തമാശകൾ മാത്രം ചേർത്തിട്ട് ഒരു അരമണിക്കൂർ പ്രോഗ്രാം. ഇതൊക്കെയാണ് നമ്മുടെ സെറ്റപ്പ് ത്രൂ ഔട്ട് ഇന്ത്യ. മറ്റ് ചാനലുകളൊക്കെ, മറ്റ് ഭാഷാ ചാനലുകളൊക്കെ രാഷ്ട്രീയം ആണ് കൂടുതലും കൈകാര്യം ചെയ്യുന്നത്. ഒരു വ്യത്യാസം ഞാൻ കണ്ടിട്ടുള്ളത് തമിഴിലാണ്. തമിഴിൽ മിക്കവാറും ചാനലുകൾ, ഏറ്റവും അധികം ചാനലുകളുള്ളത് DMKക്കാണ്. ബട്ട് സ്റ്റിൽ അവരൊരു 60% political വാർത്ത. ബാക്കി അവർ സാധാരണ കാര്യങ്ങളൊക്കെ ചെയ്യും. ഹോസ്പിറ്റലിലെ പ്രശ്നം, സ്കൂളിലെ പ്രശ്നം, കൃഷിയുടെ പ്രശ്നം. എനിക്കിപ്പോഴും മനസ്സിലാകാത്ത കൃഷി വലിയൊരു മേഖലയല്ലേ, നമ്മുടെ ജീവൻ നിലനിർത്തുന്നതാണല്ലോ.
അതെ.
അതിനെപ്പറ്റി ഡെയിലി പ്രോഗ്രാം ഇല്ലാത്തത് എന്താണ്? അവർ ചിലപ്പോൾ ഒരു 20 മിനിറ്റ് 30 മിനിറ്റായിരിക്കും പ്രോഗ്രാം, അതിൽ 10 മിനിറ്റ് പരസ്യം പോകും, ബാക്കി 20 മിനിറ്റ് ഉണ്ടാകും കൃഷിയെപ്പറ്റി.
അതെ.
അത് ഏതെങ്കിലും ഒരാൾ ചാമ്പയ്ക്ക കൃഷി ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ കളർ ഫോട്ടോസ് ഇത് കേട്ട് കഴിഞ്ഞാൽ ഭൂലോകത്തിലെ വലിയൊരു പ്രോഡക്റ്റാണ് ചാമ്പയ്ക്ക എന്ന് തോന്നും, നാരങ്ങ. ഇതൊന്നുമല്ല ആക്ച്വൽ നെല്ലെവിടെ?
ആ.
അരിയാണല്ലോ പ്രധാന ആഹാരം.
അതെ.
തേങ്ങയുടെ സ്ഥിതി എന്താ? അതിൻ്റെ ഒരു ഓവറോൾ പിക്ചർ ഇവർ പല സ്ഥലത്ത് ചെയ്യും. ആ തേങ്ങയ്ക്ക് മണ്ടരി വന്നു എന്ന് പറഞ്ഞിട്ട് ആരുടെയെങ്കിലും ഒരു തെങ്ങും തോപ്പ് കാണിച്ച് കഴിഞ്ഞു, ഒരു വാർത്ത ചെയ്ത് അങ്ങ് വിട്ടു. അല്ലാതെ കേരളത്തിൻ്റെ മൊത്തം സ്ഥിതി എന്താ? കാർഷിക രംഗം, കയറിൻ്റെ രംഗം എന്താ, കശുവണ്ടിയുടെ രംഗം എന്താ, ഇതൊന്നും തന്നെ നമ്മുടെ വാർത്തകൾക്ക് പ്രശ്നമില്ല. Politics, politics, politics.
അല്ല, ഇതൊക്കെ പറഞ്ഞെങ്കിലും ഈ പറയുന്ന K Sudhakaran KPCC പ്രസിഡന്റെന്ന് മാറി നിൽക്കുന്നു, പകരം ആ സ്ഥാനത്തേക്ക് വരാൻ കുറച്ച് പേര് ഇടിക്കുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് MM ഹസനൊരു സീറ്റ് പ്രതീക്ഷിച്ചതാണ്, അത് കിട്ടിയില്ല. എങ്കിൽ പിന്നെ ന്യൂനപക്ഷ സമുദായക്കാരൻ അടുത്ത പ്രസിഡന്റ് ആയിക്കോട്ടെ എന്ന് പറയുന്നു. ഇനി KC Venugopal ഈ രാഹുലിൻ്റെയൊക്കെ അടുത്ത ആളാണ്, നാളെ അയാൾക്കെതിരെയും ഈ ഡൽഹിയിൽ വലിയൊരു കോക്കസ് ഉണ്ടാകുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ അവിടുന്ന് എങ്ങനെയെങ്കിലും അയാൾ പുറത്തു പോകേണ്ടി വന്നാൽ കേരളത്തിൽ വന്ന് ഒരു സ്ഥാനം ഉറപ്പിക്കണ്ടേ? അപ്പോൾ അങ്ങനെ പറയുന്നതിനകത്ത് പൂർണ്ണമായിട്ടും സത്യമില്ലെന്ന് പറയാൻ പറ്റുമോ?
അതൊക്കെ ഓരോ കാൽക്കുലേഷനാണ്. ഞാൻ നോക്കിയിട്ട് കെ.സി. വേണുഗോപാലിന് ഡൽഹിയിൽ നിന്ന് പുറത്തിറങ്ങേണ്ട ഒരവസ്ഥ ഇപ്പം ഇല്ല. അവിടെ നിൽക്കുന്നതാണ് കെ.സി. വേണുഗോപാലിനും നല്ലത്. ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യാൻ പോവുക? ഇവിടെ കെ.സി. വേണുഗോപാലിൻ്റെ സ്റ്റേച്ചർ വലുതായിട്ടില്ല. അതേസമയം ഡൽഹിയിൽ അങ്ങനെ രാഹുൽ ഗാന്ധിയൊക്കെ ആയിട്ട് അടുപ്പമുള്ള ആളാണെന്നുള്ള ഒരു പേടി ഉത്തർപ്രദേശിലുള്ളവർക്ക്, ഗുജറാത്തിൽ, മധ്യപ്രദേശിലെ എല്ലാ കോൺഗ്രസ്സുകാർക്കും ഉണ്ട്. ഈ കക്ഷി എന്തോ വലിയ സംഭവമാണെന്ന്. അപ്പോൾ അവരൊക്കെ തൊഴും, ചേട്ടാന്നൊക്കെ വിളിക്കും, ബഹുമാനമൊക്കെ കിട്ടും, നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആൾ കളിക്കാനൊക്കെ പറ്റും. ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെയല്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ കെ.സി. വേണുഗോപാൽ മറ്റുള്ളവരെ പോലെ ഒരു സാധാരണ കോൺഗ്രസ്സുകാരനായിട്ട് മാറും. കെ.സി. വേണുഗോപാലിന് കെ സുധാകരനേക്കാളുമോ അല്ലെങ്കിൽ കെ മുരളീധരനെക്കാളുമോ ഒരു തലപ്പൊക്കം കേരളത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇപ്പം അങ്ങേർക്ക് പിന്നെയും ഒരു ഹോൾഡുള്ളത് പുള്ളി കേന്ദ്രത്തിൽ എന്താ AICC general സെക്രട്ടറിയോ അങ്ങനെ സംഘടനാ ചുമതലയുണ്ട്.
സംഘടനാ ചുമതലയുണ്ട്,
അതുകൊണ്ട് കെ.സി. വേണുഗോപാൽ ആരെങ്കിലും വിളിച്ചാൽ അവർക്ക് ഫോൺ എടുത്തിട്ട് ആ ശരി നോക്കട്ടെ ഞാനങ്ങനെ ചെയ്യാം എന്നൊക്കെ പറയാൻ ബാധ്യതയുണ്ട്. കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ആ ബാധ്യത അവർക്കില്ല. പിന്നെ നിങ്ങൾ ഒരു സാധാരണ കേരള പൊളിറ്റീഷ്യനായിട്ട് മാറും. മറ്റുള്ളവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾക്കും ചെയ്യാൻ പറ്റുമായിരിക്കും. അതിൽ കവിഞ്ഞ ഒരു ബുദ്ധി വൈഭവമോ സാമർഥ്യമൊന്നും കെ.സി. വേണുഗോപാലിന് ഇല്ലെന്നേ. K.C. Venugopal is an ordinary politician, happen to be at the top. എങ്ങനെയോ ഒക്കെ പോയിട്ട് AICCയിലൊക്കെ പിടിപാടായി സോണിയാഗാന്ധിയുടെ അടുത്ത ആളായിട്ട് അങ്ങനെ മാറി, അല്ലെങ്കിൽ ആണെന്ന് ധരിക്കുന്നു. ഈ കോൺഗ്രസ്സിൽ ആരാത് പറഞ്ഞതെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഇനി ഓർത്താൽ തന്നെ ആ പേര് ഞാൻ പറയാനും പോകുന്നില്ല. ഈ പഴം തിന്നുന്ന ആൾക്കാർ എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ്സിൽ കരുണാകരൻ്റെ വീട്ടിൽ ആണ് ഈ നാടകം അരങ്ങേറുന്നത്. വീട്ടിനകത്തേക്ക് പോകും.
ടോർച്ചിനകത്ത്
ഇയാൾ കയ്യിലൊരു മുണ്ടിൽ പൊതിഞ്ഞൊരു ഏത്തപ്പഴം ഇയാളുടെ അകത്തേക്ക് പോകും. തിരിച്ചിറങ്ങി വരുമ്പോൾ ഈ ഏത്തപ്പഴം തിന്നുകൊണ്ട് പുറത്തിറങ്ങും. എന്ന് വെച്ചാൽ കരുണാകരൻ്റെ അടുക്കളയിൽ വരെ എനിക്ക് പ്രവേശനമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ.
സ്വാതന്ത്ര്യമുണ്ട്.
ഇതുപോലെ ഈ പഴം തിന്നുന്ന കോൺഗ്രസ്സുകാർ ധാരാളമുണ്ട്. അല്ലേ? അക്കൂട്ടത്തിലൊരു പഴം തിന്നിയായിട്ട് കെ.സി. വേണുഗോപാലിനും വരാം. പക്ഷേ ആരുടെ വീട്ടിലെ പഴം തിന്ന് ആരെ ഇമ്പ്രസ് ചെയ്യാൻ? AK Antony വയസ്സായി പ്രായമായി മാറി, കരുണാകരൻ ഇല്ല. ഒരു ടവറിങ് പേഴ്സണാലിറ്റി കേരളത്തിൽ കോൺഗ്രസ്സിനില്ല.
BJPക്കും ഇല്ല. ഇനി അടുത്ത യുദ്ധം നടക്കാൻ പോകുന്നത് BJPയിലാണെന്ന് നോക്കിക്കോ. കെ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞപ്പോൾ അവർക്ക് പ്രസിഡൻറ്റ് വേണമല്ലോ, ഇനി അതിൻ്റെ അടി വേറെ വരും.
ആ സാറേ, അതെ അതെ,
അത് അപ്പം നമുക്ക് ചർച്ച ചെയ്യാം.
ഓക്കെ.
ഇപ്പം നമുക്ക് കോൺഗ്രസ് നോക്കാം.
അപ്പോൾ സാറേ, ഈ മുരളീധരൻ ഇപ്പം കഴിഞ്ഞ ദിവസം ഈ അവലോകന യോഗത്തിൽ പറഞ്ഞൊരു കാര്യം, തൃശ്ശൂരിൽ 20,000 വോട്ടിന് കെ മുരളീധരൻ ജയിക്കുമെന്ന് KPCC president പറയുന്നു. അതായത് ചുമതലയുള്ള MM Hassan പറയുന്നു. പക്ഷേ ഈ മുരളീധരൻ തന്നെ അവിടുത്തെയുള്ള TN പ്രതാപനെയും ഈ പറയുന്ന DCC പ്രസിഡന്റിനെയൊക്കെ കുറ്റം പറയുന്നു. കാരണം ഈ നാട്ടികയിൽ നിന്നും അതുപോലെ തന്നെ ചാവക്കാട് ഈ പ്രതാപന് മേൽക്കൈയുള്ള മേഖലയിൽ നിന്ന് വോട്ടിംഗ് കുറഞ്ഞു, പോളിംഗ് കുറഞ്ഞു. അപ്പോൾ അങ്ങനെ കുറ്റം പറയുകയും 20,000 വോട്ടിന് ജയിക്കുകയും ചെയ്യുമെന്ന് പറയുമ്പോൾ ഇപ്പം കെ മുരളീധരൻ്റെ കാര്യം ഒരു സംശയമാണെന്നുള്ളത് കൊണ്ടല്ലേ? അല്ലെങ്കിൽ പിന്നെ അത് മാത്രം പറയേണ്ട കാര്യം എന്താ?
ഇതൊക്കെ ഇപ്പോൾ പറയുന്നത് അർത്ഥമുണ്ടോ? ഇത് നോക്ക്, TN Prathapan തന്നെയാണ് അവിടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നു. TN Prathapan ചുമരെഴുത്തും തുടങ്ങുന്നു. എല്ലാം ശരി, TN Prathapan അവിടെ ഇവിടെയൊക്കെ ഓടി നടക്കുന്നു. ഇങ്ങനെയുള്ളൊരു മനുഷ്യനെ രാത്രിക്ക് രാത്രി നിങ്ങൾ മാറ്റിയിട്ട് കെ മുരളീധരനെ വെച്ച് കഴിഞ്ഞാൽ ആത്മാഭിമാനമുള്ള ഒരു മനുഷ്യന് താങ്ങാൻ പറ്റുന്നതാണോ ആ മാറ്റം?
അല്ല,
തീർച്ചയായിട്ടും അയാൾ നിഷ്ക്രിയനാകും എന്നുള്ളത് പാരവയ്ക്കും എന്ന് നമുക്ക് പറയണ്ട. TN പ്രതാപനൊരു നല്ല ക്യാരക്ടറാണെന്ന് വയ്ക്കുക, പാരവയ്ക്കൊന്നുമില്ല. പക്ഷേ ഏത് മനുഷ്യൻ ആത്മാഭിമാനമുള്ള ആളാണെങ്കിൽ ശരി ആയിക്കോട്ടെ, ഞാനിനി ഒന്നിനുമില്ല എന്ന് പറയും, നിഷ്ക്രിയനാകും. നിഷ്ക്രിയനായി കഴിയുമ്പോൾ TN പ്രതാപനോട് സഹതാപമുള്ള ഒരുപാട് പേരുണ്ട്, ഇങ്ങനെ അയാളോട് ചെയ്യരുതായിരുന്നു എന്ന് പറഞ്ഞു. TN പ്രതാപനേക്കാൾ എന്ത് മഹത്വമാണ് കെ മുരളീധരൻ തൃശ്ശൂരുള്ളത്? അതൊരു ചോദ്യമാണല്ലോ.
അതെ,
പിന്നെ TN പ്രതാപൻ്റെ സമുദായം, അതിൻ്റെ വിക്ടിം കാർഡ്, ഇതൊക്കെ ചേർന്ന് ഇത് ആ ഒരു പ്രശ്നം തൃശ്ശൂരുണ്ടാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവർ വടകരയിൽ നിന്ന് കെ മുരളീധരനെ തൃശ്ശൂർ കൊണ്ടുവന്നത്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പിന്നെ പ്രതാപനെ കുറ്റം പറയുന്നത് എന്തിനാ? You know that ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നിങ്ങൾ ഈ ഡിസിഷൻ എടുക്കുമ്പോൾ, പ്രതാപനെ മാറ്റി മുരളീധരനെ വയ്ക്കാൻ ഡിസിഷൻ എടുക്കുമ്പം തന്നെ നിങ്ങൾക്കറിയാം ഇതിന് കോൺസിക്വൻസസ് ഉണ്ടാകും എന്നറിയാം. അപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പ്രതാപൻ സഹകരിച്ചില്ല, സഹകരിക്കില്ല. സഹകരിച്ചാലാണ് അത്ഭുതം. ആത്മാഭിമാനം ഉള്ള ഒരു മനുഷ്യന് സഹകരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് മദ്യപിച്ചു എന്ന് തോന്നത്തക്ക രീതിയിൽ പ്രതാപൻ ആ ഓപ്പൺ ജീപ്പിൽ മുരളീധരൻ പോകുമ്പോൾ മുരളീധരനെ കവിളത്ത് ഉമ്മ വയ്ക്കുകയും അതും ഇതുമൊക്കെ.
കുറച്ച്
എനിക്കത് കണ്ടപ്പോൾ ഒരു ധാരണ തോന്നിയത് പുള്ളി എന്തെങ്കിലും ഒരു ലഹരിയിലായിരുന്നിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഷോ സാധാരണ മനുഷ്യന് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ഷോ പ്രതാപൻ കാണിച്ചപ്പോഴേ ഞാൻ വിചാരിച്ചു, ഈശ്വര ഇത് നല്ലതിനല്ലല്ലോ എന്ന് വിചാരിച്ചു. കാരണം അത്രയ്ക്ക് നിരാശനായിരുന്നു പ്രതാപൻ. ആകുകയും ചെയ്യും, ഞാനാണെങ്കിലും ആകും. ഞാൻ ഉള്ള സത്യം പറയാമല്ലോ, നമ്മൾ സ്ഥാനാർത്ഥിയാണ് പറയുന്നത്, നമ്മൾ ഭിത്തിയിലൊക്കെ എഴുതി വെച്ച് എല്ലാം കഴിയുമ്പോൾ താനല്ല സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊതുപ്രവർത്തകനുണ്ടാകുന്ന അപമാനം ആലോചിച്ച് നോക്കി.
മാനസികമായിട്ട് അതെ
MP സ്ഥാനം കിട്ടിയില്ല, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയോ തോക്കുകയോ അത് വേറെ കാര്യം. ബട്ട് നിങ്ങൾ ഒരു പബ്ലിക് ഫിഗറിനെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ അയാൾ എന്ത് ചെയ്യും?
അയാൾ നിഷ്ക്രിയനാവും. അയാളോട് കൂടെയുള്ളവർ തന്നെ പറയും, ചേട്ടനൊന്നിനും പോകണ്ട കേട്ടോ, വെറുതെ എന്ത് കാര്യം, ഇവരൊന്നും ഇവരെ വിശ്വസിക്കാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെ പറയും. പറഞ്ഞാലത് ശരിയുമാണ്. അപ്പോൾ അതുകൊണ്ട് പ്രതാപൻ സഹകരിച്ചില്ല എന്നുള്ളത് ഒരു വാർത്തയേ അല്ല. സഹകരിച്ചാൽ അത് വാർത്തയാണ്.
സാർ ഇപ്പം നേരത്തെ പറഞ്ഞില്ല, AK Antony ഇപ്പം മാറി നിൽക്കുന്നു, K Karunakaran പോയി എന്ന് പറഞ്ഞാൽ ഇവ ഒരു കാലത്ത് കോൺഗ്രസിലെ ഗ്രൂപ്പുകൾ ആയിരുന്നു, അതൊക്കെ മാറി. പക്ഷേ ഇനിയും ഈ പറയുന്ന KPCC president സ്ഥാനത്തേക്ക് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് അപ്പോൾ ഇത്തവണയൊക്കെ UDFന് മുന്നേറ്റം ഉണ്ടായത് അവരുടെ പ്രവർത്തനം കൊണ്ടല്ല, ഇടതുപക്ഷത്തിൻ്റെ ഒരു വീഴ്ച കൊണ്ടാണ്, അല്ലെ ഭരണവിരുദ്ധ വികാരം കൊണ്ടാണ്. ഇനി അത് പറ്റില്ല എന്നും ഈ അവലോകന യോഗത്തിൽ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഗ്രൂപ്പുകൾ ചിലപ്പോൾ പുനഃസംഘടിപ്പിക്കാനുള്ളൊരു നീക്കം നടത്തും. ഇപ്പോൾ നമുക്കറിയാവുന്നത് എ ഗ്രൂപ്പിൻ്റെ ബെന്നി ബെഹനാനാണ്, കൂടെ നിൽക്കുന്നത് KC ജോസഫാണ്, പിന്നുള്ളത് PC വിശ്വനാഥാണ്. അവർക്ക് ഈ പറയുന്ന ഉമ്മൻചാണ്ടിയുടെ മകനെ കൂടെ നിർത്തണമെന്നുണ്ട് ചാണ്ടി ഉമ്മന്. പക്ഷേ ചാണ്ടി ഉമ്മൻ ഈ ഗ്രൂപ്പിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഇവരെല്ലാം കൂടെ ചേർന്നൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുമോ, അല്ലെങ്കിൽ ഇനി കോൺഗ്രസിന് ഇനി പുതിയ ഗ്രൂപ്പുകൾ വളർന്നു വരുമോ?
കോൺഗ്രസ്സിന് ഇനി പുതിയ ഗ്രൂപ്പൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. പഴയ ഗ്രൂപ്പുകൾ ശിഥിലമായി പോവുകയും ചെയ്തു. കോൺഗ്രസ്സിൽ ഓരോ ആളും ഓരോ ഗ്രൂപ്പായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആർക്കും ആരോടും പ്രത്യേകിച്ച് സ്നേഹമോ വിദ്വേഷമോ ഒന്നുമില്ല. ഓരോരുത്തരും അവരവർക്ക് തോന്നുന്ന കാര്യം ഓരോ ദിവസം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ കോൺഗ്രസ് ഒരു ആൾക്കൂട്ടമായിട്ട് മാറി. നേതൃത്വം എന്ന് പറയുന്നത് കോൺഗ്രസ്സിനില്ല. നേതൃത്വം ഉണ്ടാവണമെങ്കിൽ ഒരു മനുഷ്യൻ, എല്ലാവർക്കും അക്സെപ്റ്റബിളായ ഒരു മനുഷ്യനുണ്ടാവണം. പോട്ടെ, 50% ആൾക്കാർക്ക് അക്സെപ്റ്റബിളായിട്ടുള്ള ഒരു മനുഷ്യനുണ്ടാവണം. അതുപോലും കോൺഗ്രസ്സിൽ ഇല്ല ഇപ്പോൾ. അതുകൊണ്ടാണ് അവർ തകർന്നടിയുന്നത്. ഈ ഇപ്പുറത്തുള്ള LDFൻ്റെ അഡ്വാൻറ്റേജ് നോക്കി, LDFന് നല്ലതിനോ ചീത്തയ്ക്കോ ആയിക്കോട്ടെ, പിണറായി വിജയനാണ് അവരുടെ നേതാവ്. UDFൻ്റെ ഒരു നേതാവിനെ പറഞ്ഞേ ഇല്ല, എല്ലാവരും നേതാക്കന്മാരാണ്.
പറഞ്ഞു തരാനില്ല.
ഇതാണ് UDF അനുഭവിക്കുന്ന ദുരിതം. അതിൽ നിന്ന് അവർക്ക് ഇനി കരകയറാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുമ്പോഴേക്കും അവരാരെ ഇനി ഉയർത്തി കാട്ടും? അങ്ങനെയാണെങ്കിൽ ഒരു KPCCക്ക് ഒരു നേതൃത്വം, ഒരു നായകൻ വേണമല്ലോ.
ഈ പറഞ്ഞ പോലെ തല്ലിയും അടിച്ചും പിടിച്ചുമൊക്കെ ഈ ഉറുമ്പ് ഒരു സാധനം കൊണ്ടുപോകുന്നത് കണ്ടിട്ടില്ലേ? ഒരു കുറേ ഉറുമ്പുകൾ ചേർന്നിട്ട് പല സ്ഥലത്തേക്ക് ഇതിനെ വലിച്ചുകൊണ്ടിരിക്കും. ഒരു റിസൾട്ടൻ്റ് ദിശയിലേക്ക് ഇത് പോകും. അതുപോലെ കോൺഗ്രസ്സുകാരെല്ലാം കൂടെ ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുകയും തള്ളുകയൊക്കെ ചെയ്തിട്ട് ഏതെങ്കിലും ഒരാൾ അതിനകത്ത് KPCC president എന്ന് പറഞ്ഞ് വരും. ആദ്യം അഡ്ഹോക്കായിട്ട് അയാളെ വയ്ക്കും. പണ്ട് തെന്നല ബാലകൃഷ്ണനുണ്ടായിരുന്നു തൽക്കാലം എടുത്ത് വയ്ക്കാൻ, ഇപ്പം അത് സാധ്യമല്ല. അപ്പോൾ ആരെങ്കിലും ഒരാൾ പ്രസിഡൻ്റ് എന്ന് പറഞ്ഞാൽ വഴക്കാകും. അതുകൊണ്ട് അഡ്ഹോക്ക് പ്രസിഡൻറ്റ് സോണിയാഗാന്ധി നേരിട്ട് പറഞ്ഞു, ഇദ്ദേഹം അഡ്ഹോക്കായിട്ട്, ബാക്കി നമുക്ക് വർക്കിംഗ് കമ്മിറ്റി കൂടിയിട്ട് തീരുമാനിക്കാം, അവിടുന്ന് ഒബ്സർവർ വരും എന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിൽ മുക്കുൾ വാസ്നിക്ക് വരും, അയാൾ വന്നൊന്ന് വാസനിച്ചിട്ടൊക്കെ പോവും, ഇങ്ങനെയൊക്കെ നടക്കുന്നത്.
അപ്പോൾ എന്തായാലും ഈ കോൺഗ്രസിനുള്ള അടി എന്ന് പറയുന്നത് അവരുടെ പാരമ്പര്യമാണ് അല്ലേ? അപ്പോൾ അത് മാറ്റാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഈ പറയുന്ന റിസൾട്ട് വരുന്നവരെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ പൊട്ടലും ചീറ്റലും ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഫലമൊക്കെ
റിസൾട്ട് വന്നു കഴിഞ്ഞ് വീണ്ടും പൊട്ടലുണ്ടാവും, ഇതിനേക്കാൾ വലുതായിരിക്കും അത്.
ഉണ്ടാവും. വരാനിരിക്കുന്നത് ഇനി വലിയ ഭൂകമ്പമാണെന്നാണ് പറയുന്നത്.
അതെ,
അപ്പോൾ എന്തായാലും ആ റിസൾട്ട് വരുന്നവരെ നമുക്ക് കാത്തിരിക്കാം. അതിനുശേഷം കോൺഗ്രസിൻ്റെ നേതൃത്വം എങ്ങോട്ട് പോകും, അല്ലെ കോൺഗ്രസിൻ്റെ ഭാവി എങ്ങോട്ടാവും എന്നൊക്കെ നമുക്ക് അപ്പോൾ ചർച്ച ചെയ്യാം.
യെസ്.
ഓക്കെ.